Welcome to Keralakalikkalam. Kerala Blasters ബിബിൻ സിങ്ങിനായി ചർച്ചകൾ നടത്തുന്നതായി റിപ്പോർട്ട്. ഈ സീസണിന്റെ ആദ്യത്തിൽ തന്നെ ബിബിൻ സിങ്ങിനായി ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ശ്രമിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ആ സൈനിങ് പൂർത്തിയാകാൻ ബ്ലാസ്റ്റേഴ്സിനായില്ല. താരം ഇപ്പോൾ കറന്റ്ലി മുംബൈ സിറ്റിക്കായാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. I S എല്ലിൽ ഏഴ് സീസണുകളിൽ നിന്നായി ഇരുപത്തേഴ് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളും താരത്തിന്റെ പേരിലുണ്ട്. കറന്റ്ലി ബിബിൻ സിംഗ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ലെഫ്റ്റ് വിംഗ് ഫോർവേഡ് പൊസിഷനിലാണ്. ആ പൊസിഷനിൽ ബ്ലാസ്റ്റേഴ്സിന് മുഹമ്മദ് ഐമനും കൊറോസിംഗും പെപ്പറെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ പൊസിഷനിലേക്ക് വീണ്ടും ഒരു സൈനിങ് വരുന്നതെന്ന്, മേ ബി എക്സ്പീരിയൻസ് കൂടുതലുള്ള പ്ലേയേഴ്സിനെ എത്തിക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടാണോന്ന് അറിയില്ല. ഇനി അഥവാ ചിലപ്പോൾ ഈ കറന്റ്ലി പൊസിഷനിൽ കളിക്കുന്ന പ്ലേയേഴ്സ് മേ ബി ബ്ലാസ്റ്റേഴ്സ് വിടുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഈ പൊസിഷനിലേക്ക് ഒരു താരത്തെ കൂടി നോക്കുന്നത്. എന്തായാലും വരും സമയങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ നമുക്കറിയാം. എന്താണ് ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? Do comment.